ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പോൾ കുറച്ച് നാളായിട്ടോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട്. അതിനുശേഷം ഇന്നാണൊന്ന് പുറത്തിറങ്ങുന്നത്. ഒരുപാട് നാളായി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഒന്ന് യാത്ര ചെയ്തിട്ട്. ഇന്ന് ചെറിയൊരു യാത്രയിലാണ്. ശരിക്കും പറഞ്ഞാൽ പുറത്തിറങ്ങുന്നില്ല എന്ന് കരുതി തന്നെ ഇരുന്നാണ്. കോവിഡ് കാരണമുള്ള കുറേ പ്രശ്നങ്ങളും സാമ്പത്തിക ബാധ്യതയും സാമ്പത്തിക മാന്ദ്യമൊക്കെ ആയതുകൊണ്ട് വേണ്ട, പുറത്തിറങ്ങുന്നില്ല, യാത്ര ചെയ്തില്ല എന്നോർത്തിരുന്നതാണ്. അപ്പോഴാണ് ഇന്നലെ നമ്മുടെ ഒരു ഫ്രണ്ട് വിളിച്ചത്. എൻ്റെ കൂടെ PGക്ക് പഠിച്ച ഒരു ഫ്രണ്ടാണ്, പേര് വിജീഷ് എന്നാണ്. ആള് ബാംഗ്ലൂർ വർക്ക് ചെയ്യാണ്, കോച്ചായിട്ട് വർക്ക് ചെയ്യണതാണ്. അപ്പോൾ അവന് ഒരു പുതിയ വണ്ടി എടുത്താൽ കൊള്ളാമെന്നൊരാഗ്രഹം. പുള്ളി അതിനുവേണ്ടി കുറേ നാളായിട്ട് നോക്കി നടക്കുന്നതാണ് വണ്ടി. ഇപ്പോൾ നമ്മളുടെ ഹോണ്ടയുടെ പുതിയ ഹൈനസ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഹൈനസ് ഒന്ന് നോക്കണമെന്നാണ് ഒരാഗ്രഹം. അപ്പോൾ എന്നോട് കൂടി ഒന്ന് വരാൻ പറഞ്ഞു. ഞാൻ ആദ്യമൊക്കെ പറഞ്ഞു വേണ്ട, ഞാൻ വരുന്നില്ല, നീ തന്നെ പോയി നോക്കാന്നൊക്കെ പറഞ്ഞു. ഇപ്പം നിർബന്ധം, ഒരേ നിർബന്ധം, എന്തായാലും പോയി നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഹൈനസിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എറണാകുളത്ത് നമ്മളുടെ കടവന്ത്രയിലാണ്, വൈറ്റിലയിലുള്ള കടവന്ത്രയിലെ EVMൻ്റെ ഷോറൂമിലാണ് പോകുന്നത്. അവിടെ നിന്ന് ആണ് ആൾ വണ്ടി എടുക്കുന്നത്. എൻ്റെ ഫ്രണ്ടാണ് വണ്ടി എടുക്കുന്നത്. അവൻ ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി ഹൈനസ്. കുറച്ച് നാളെടുക്കുമെന്ന് പറഞ്ഞു, ഒരു 30 ദിവസത്തിന് മുകളിൽ സമയം എടുക്കുമെന്ന് പറഞ്ഞു മിനിമം. അപ്പോൾ അതിന് ചിലപ്പോൾ അതിന് മുമ്പും വരാം. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ എൻ്റെ വണ്ടിയായിട്ട് പോവുകയാണ്. പോയി നോക്കിയിട്ട് അവിടെ ചെന്നിട്ട് ഹൈനസിൻ്റെ ഒരു ടെസ്റ്റ് ഡ്രൈവ് അടിക്കും. അപ്പോൾ ഹൈനസ് നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലാതെ നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു. എങ്ങനെയുണ്ട് വണ്ടി എന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ എന്തായാലും നമുക്ക് താല്പര്യമുള്ള വണ്ടിയാണ്, ഹോണ്ടയുടെ വണ്ടിയാണ്. ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ റിവ്യൂ കണ്ടു. അപ്പോൾ അതൊന്നിച്ച് പോയി കാണാം. ആ കൂടെ തന്നെ നമ്മളുടെ പഴയ ഫ്രണ്ടിനെ ഒന്ന് കാണാം, പഴയ പരിചയം ഒന്ന് പുതുക്കാം. ഹൈനസിൻ്റെ കുറച്ച് കൂടുതൽ വിശേഷങ്ങളും കൂടെ ഉണ്ടാവും. അപ്പോൾ ഒന്നിച്ചിപ്പോൾ നമ്മൾ നീണ്ടപാറയിൽ നിന്നും നേരെ പോവുകയാണ്. കോതമംഗലം എത്താറായി. കോതമംഗലം നിന്ന് മൂവാറ്റുപുഴ വഴി എറണാകുളം തിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് വലിയ തിരക്കില്ലാത്തൊരു വഴിയാണത്. അപ്പോൾ ആ വഴി നമ്മൾ കയറി എറണാകുളം എത്തിയതിന് ശേഷം നമ്മളുടെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യുന്നു, കൂടെ ഹൈനസിനെ കാണുന്നു. അപ്പോൾ ഹൈനസിൻ്റെ കൂടുതൽ വിശേഷങ്ങളും ഈ വീഡിയോയിലുണ്ടാവും. അപ്പോൾ കൂടെ ഉണ്ടാവുക. അപ്പോൾ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങുകയാണ്. Okay, thanks.
അപ്പോൾ നമ്മൾ ഹോണ്ടയുടെ വൈറ്റിലയുള്ള ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. വിജീഷ് ഇതുവരെ എത്തിയിട്ടില്ല. വിജീഷ് ഇതിലെ എറണാകുളം എത്തിയെന്നാണ് പറഞ്ഞ്. എറണാകുളം എത്തിയിട്ട് ഇതിലേക്കോ കറങ്ങി കിടക്കുവാണ്. വഴിയൊന്ന് ആശാൻ ചെറുതായിട്ട് തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയോ സിഗ്നലിലൊക്കെ അവിടെ ഇവിടെയൊക്കെ മാറിപ്പോയിട്ടുണ്ട്. ഉടനെ തന്നെ എത്തുമെന്നാണ് പറഞ്ഞ് ഫോൺ വിളിച്ചിരുന്നു. അപ്പോൾ വിജീഷ് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഷോറൂം. കേരളത്തിൽ ഇവിടെ മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഡെലിവറി ഉള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത് ഹോണ്ട ഹൈനസിൻ്റെ.
കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് എത്തിയില്ലേ?
ഞാൻ വീഡിയോ സെറ്റ് ചെയ്യണല്ലേ,
യെസ്.
വീഡിയോ സെറ്റ് ചെയ്യണല്ലേ എല്ലാം
എവിടെയൊക്കെ തിരിഞ്ഞു കട്ട?
ഇതിന്റെ തിരിച്ച് ഓരോരോ സാധനം മതിയായിരുന്നു.
പക്ഷെ അതാ കൂട്ടി തോന്നിയില്ലല്ലോ.
ആ തലയിലൊക്കെ കുറേ ഉണ്ടല്ലോ. ഒരു ഹായ് പറഞ്ഞാലേ.
അപ്പോൾ നമുക്കെന്തായാലും ഷോറൂമിൻ്റെ അകത്ത് കയറി പോകാം. ഇവിടെ ഡിസ്പ്ലേക്ക് വേണ്ടി ഒരു 4 ബൈക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഡീലക്സ് പ്രോ വേർഷനും അതുപോലെ ഡീലക്സും നോർമലായിട്ടുള്ള വേർഷനും സ്റ്റാൻഡേർഡ് വേരിയൻറ്റും അതുപോലെ പ്രോ വേർഷനും ഉണ്ട്. രണ്ട് വേർഷനും നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ വിജീഷ് എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഡീലക്സ് പ്രോ വേർഷനാണ്. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയാണ് ഇപ്പോൾ പുറത്തേക്ക് പോകുന്നത്. താഴെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് എടുത്തിട്ട് ഒന്ന് കറങ്ങി തിരിച്ച് വരാം. വിജീഷ് എന്തായാലും റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഹെൽമെറ്റ് വിജീഷിന് കൊടുത്തു. ഇതാണ് വണ്ടി, ഇതാ വണ്ടി ഇതാണ്. അപ്പോൾ ഞാനും കൂടെ കയറുന്നുണ്ട്. നമ്മളൊന്നിച്ചാണ് പോകുന്നത്. വിജീഷ് വണ്ടി നിർത്തിയിട്ടുണ്ട്. വണ്ടി ഭയങ്കര കൂളാട്ടോ. നമ്മൾ കയറി ഇപ്പോൾ എറണാകുളത്ത് കൂടെ, എറണാകുളത്തിൻ്റെ നിരത്തുകളിലൂടെ അങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, തീരെ വൈബ്രേഷൻസോ കാര്യങ്ങളൊന്നുമില്ല. നല്ല സ്മൂത്താണ് വണ്ടി. ഈ നമ്മുടെ പില്യൻ കംഫർട്ടാണെങ്കിലും നല്ല രീതിയിലുണ്ട്. ഒട്ടും ഡിസ്കംഫർട്ട് അനുഭവപ്പെടുന്നില്ല. നമുക്ക് റൈഡ് ചെയ്യുമ്പോഴത്തേക്കും നല്ല സ്മൂത്താണ്. അതുപോലെ സ്റ്റെബിലിറ്റി ഉണ്ട്, നല്ല സ്റ്റേബിളാണ് വണ്ടി. ഇത്രയും അത്യാവശ്യം നല്ല വലിപ്പമുള്ള വണ്ടിയാണ്. പക്ഷേ സാധനം നമുക്ക് ഹാൻഡിൽ ചെയ്യുമ്പോൾ തീരെ ആ ഒരു വലിപ്പം അറിയുന്നില്ല. ഇത്രയും CC ഉള്ളതുകൊണ്ടായിരിക്കും. എന്തായാലും ട്രാഫിക്കിലൊക്കെ ആണെങ്കിലും നമുക്ക് എടുത്തുകൊണ്ട് പോകാനാണെങ്കിൽ വലിയ വിഷയമില്ല. ഹൈവേയിൽ ക്രൂസ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിളാണ്. ഈ ലോവർ ഗിയറിൽ പോകുമ്പോഴാണെങ്കിലും വലിയ ഹീറ്റിംഗ് ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സാധനം സ്മൂത്താണ്, നല്ല രീതിയിൽ റൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് നിർത്തിയതാണ് ജസ്റ്റ് ഒന്നുകൂടി വിശദമായിട്ടൊന്ന് കാണാൻ വേണ്ടി. ഇതാണ് വണ്ടിയുടെ ലുക്ക്. സാധനം ഒരു സ്പോർട്ടി ലുക്കാണ്. ക്ലാസിക്കും റിട്രോ ഫീലും അത് സ്പോർട്ടിയും കൂടെ ചേർന്ന ഒരു സംഭവമാണ്. ഫ്രണ്ടിലും ബാക്കിലും അലോയ് വീൽസാണ്. അതുപോലെ ട്യൂബ്ലെസ് ടയറാണ് വരുന്നത്. കൂടുതൽ ഫീച്ചേഴ്സൊന്നും പറയുന്നില്ല, സാധനം അടിപൊളിയാണ്. ഫീച്ചേഴ്സൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ റിവ്യൂ വീഡിയോ ആയിട്ട് ഏതെങ്കിലും ഒരെണ്ണം ചെയ്യാം. ആ സമയത്ത് നമുക്ക് ഫീച്ചേഴ്സിനെ കുറിച്ച് സംസാരിക്കാം. ഒറ്റ നോട്ടത്തിൽ നമ്മളൊരു സാധാരണക്കാരൻ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? അടിപൊളിയാണ് സാധനം. സെൻറ്റർ ഷോക്കല്ല, സൈഡ് ഷോക്കാണ്. അത് നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യുന്നുണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല നമുക്ക്. വണ്ടിക്ക് സ്റ്റൈലിഷുമാണ്, കാണാൻ രസമുണ്ട്. ബാക്കിൽ ആണെങ്കിലും രസമാണ്. സാരി ഗാർഡ് നോർമലായിട്ടുള്ള സാധനങ്ങളെല്ലാം സ്റ്റോക്ക് കണ്ടീഷനാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന വണ്ടി. സാരി ഗാർഡ് ഉണ്ട്, അതുപോലെ നമുക്ക് കൈ പിടിക്കാൻ വേണ്ടിയുള്ള ബാറുണ്ട്. അതുപോലെ നമുക്ക് മിറേഴ്സ് നമ്മൾ എൻഫീൽഡിലൊക്കെ കാണുന്ന പോലുള്ള റൗണ്ടിലുള്ള മിറേഴ്സാണ് വന്നിരിക്കുന്നത്. എൻജിനാണെങ്കിലും അത്യാവശ്യം നല്ല എൻജിനാണ്. പെയിൻറ്റ് ക്വാളിറ്റി ആണെങ്കിലും പ്രത്യേകം പറയേണ്ട കാര്യമില്ല. പെയിൻറ്റ് ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല പെയിൻറ്റ് ക്വാളിറ്റി ഉണ്ട്. ഇതൊക്കെ നമുക്ക് അത് കാണുമ്പോൾ തന്നെ അറിയാം. ഓരോ പോർഷനിലും നല്ല ബിൽഡ് ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യും സംഭവം കാണുമ്പോൾ. ഹെഡ്ലൈറ്റ് ആണെങ്കിൽ റൗണ്ട് ഹെഡ്ലൈറ്റ് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു ഓൾഡ് മോഡൽ ബൈക്കിൻ്റെ ഒരു ഫീലുണ്ട്. ശരിക്കും ഇത് എന്താ പറയുക, ഒരു മോഡേൺ ആൻഡ് ഓൾഡ് രണ്ടിൻ്റെയും കൂടെ ഒരു മിക്സാണ് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ പോർഷൻസും നല്ല നീറ്റായിട്ട് അവർ ഡീൽ ചെയ്തിട്ടുണ്ട് എന്തായാലും.
കുറേയധികം അവർ സെർച്ച് ചെയ്തതിന് ശേഷം ചെയ്ത കൊണ്ടായിരിക്കാം ആ ഒരു ഫിനിഷിങ് നമുക്കറിയാനുണ്ട് ഓരോ പൊസിഷനിലും. സീറ്റൊക്കെ ആണെങ്കിലും നല്ല കംഫർട്ടാണ്. നമ്മളുടെ റൈഡർ സീറ്റാണെങ്കിലും അതുപോലെ പില്യൺ സീറ്റാണെങ്കിലും നല്ല കംഫർട്ട് തന്നെയാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ടൊരു ലോങ് റൈഡൊക്കെ പോകാൻ ധൈര്യമായിട്ട് നമുക്ക് വണ്ടി കൊണ്ടുപോകാം. അതുപോലെ ടയേഴ്സ് നല്ല MRFൻ്റെ സാപ്പറാണ് വരുന്നത്. ടയേഴ്സും നല്ല സ്റ്റെബിലിറ്റി തരുന്നുണ്ട്. അതുപോലെ വലിയ ടയറായതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം, വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. നമുക്ക് കൺട്രോൾ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് വണ്ടി. ഇത്രയും വലിപ്പം ഉണ്ടെങ്കിലും നമ്മളത് കയറി ഇരുന്ന് ഓടിച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഒരു വലിപ്പം ഫീൽ ചെയ്യില്ല. സിറ്റിംഗ് പൊസിഷനൊക്കെ ആണെങ്കിലും കൊള്ളാം. മീറ്റർ ആണെങ്കിലും വലിയ ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല, ഒരു ചെറിയ മീറ്ററാണ്. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം അതിലുണ്ട്. അതുപോലെ തന്നെ എൻജിൻ കിൽ സ്വിച്ച് ഉണ്ട്. ബാക്കി നമ്മളുടെ പെയിൻറ്റിൻ്റെ കാര്യം നമ്മൾ ആദ്യം പറഞ്ഞല്ലോ. ടെയിൽ ലൈറ്റ് ആണെങ്കിൽ അടിപൊളിയാണ്. അതുപോലെ എക്സോസ് not, അതാണ് പ്രത്യേകം പറയേണ്ടത്. എക്സോസ് not സൂപ്പറാണ്. ശരിക്കും ആ ഒരു എല്ലാ ബുള്ളറ്റുമായിട്ട് മത്സരിക്കുന്ന എല്ലാ വണ്ടികളുടെയും പ്രധാന പ്രശ്നം അത് തന്നെയാണ്. എക്സോസ് not, അതിൻ്റെ ഒരു ബുള്ളറ്റിൻ്റെ ഒരു പമ്പിങ് സൗണ്ട് കൊണ്ടുവരാനാണ് ജാവയാണെങ്കിലും മറ്റാരാണെങ്കിലും ശ്രമിച്ചിരിക്കുന്നത്, മറ്റ് കോമ്പീറ്റ് ചെയ്യുന്ന വണ്ടികളെല്ലാം ശ്രമിച്ചിരിക്കുന്നത്. എല്ലാവർക്കും മിസ് ചെയ്യുന്ന സാധനവും അത് തന്നെയാണ്, ഈ പമ്പിങ് സൗണ്ട്. അപ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള ഒരു നല്ലൊരു എക്സോസ് not ഈ ഹോണ്ട ഹൈനസിന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. നല്ല സീറ്റായിട്ടുള്ള എന്നാൽ അത്യാവശ്യം തമ്പിങ് ആയിട്ടുള്ള ഒരു വികാരമൊക്കെ നമ്മളിൽ ഉണർത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എക്സോസ് not തന്നെയാണ്. ബ്രേക്കിംഗ് ആണെങ്കിലും നല്ല കുഴപ്പമില്ലാത്ത ബ്രേക്കിംഗ് ആണ്. അത്യാവശ്യം നമ്മൾക്ക് പ്രശ്നമൊന്നും വരുന്നില്ല. നല്ല രണ്ടും ബാക്കി ABS ആണ് വരുന്നത്. നല്ല ബ്രേക്കിംഗ് കിട്ടുന്നുണ്ട്. ഇത്രയൊക്കെയാണ് സാധനത്തിൻ്റെ വിശേഷങ്ങൾ. കൂടുതലായിട്ടുള്ള വിശേഷങ്ങളൊന്നും നമ്മളങ്ങനെ നോക്കിയിട്ടില്ല. ഇതൊരു ടെസ്റ്റ് ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വിശദമായിട്ട് അങ്ങനെ നോക്കാനുള്ള ഒരു ഓപ്ഷൻ ആയിട്ടില്ല. എന്തായാലും ഉടനെ തന്നെ വിജീഷ് ഇതിൻ്റെ ഡെലിവറി എടുക്കുന്നതായിരിക്കും. ഈ മാസം, അതായത് ഈ മാസം അല്ലെങ്കിലും ഡിസംബർ ഒരു പകുതിയോടുകൂടി വിജീഷിൻ്റെ കയ്യിൽ ഈ വണ്ടി എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വിജീഷ് ഡെലിവറി എടുത്തതിന് ശേഷം നമുക്ക് വിശദമായിട്ട് വണ്ടീനൊന്ന് പരിചയപ്പെടാം. ഇതും കൊണ്ടൊരു ലോങ് ഡ്രൈവൊക്കെ എവിടെയെങ്കിലും പോകണമെന്നുണ്ട്. വിജീഷ് ഓൾറെഡി ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ ബാംഗ്ലൂരൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും വണ്ടി നമ്മൾ ടെസ്റ്റ് ഡ്രൈവൊക്കെ കഴിഞ്ഞ് കൊണ്ട് കൊടുത്തു. തിരിച്ച് വന്നതിന് ശേഷം മറൈൻ ഡ്രൈവിലാണ് ഇപ്പോൾ ഉള്ളത്. മറൈൻ ഡ്രൈവിൽ നല്ലൊരു സായാഹ്നം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. മറൈൻ ഡ്രൈവിൽ എന്ന് എറണാകുളം വന്നാലും മറൈൻ ഡ്രൈവ് ഒരിക്കലെങ്കിലും സന്ദർശിക്കാതെ പോകാറില്ല. മറൈൻ ഡ്രൈവ് സന്ദർശിക്കുന്നത് ഒരിക്കലും ഒരു നഷ്ടവും ആവാറില്ല. അത്രയും മനോഹരമാണ് അവിടുത്തെ ഒരു സായാഹ്നം. ഈ വെള്ളത്തിലെ വെള്ളവും അതുപോലെ തന്നെ ആ സൂര്യാസ്തമയം, ഇത്രയും പ്ലെയിൻ ആയിട്ടുള്ള ഏരിയ കിടക്കുന്നതുകൊണ്ട് അതുപോലെ ഒരു ചെറിയ കാറ്റും ഉണ്ടാവും. അതിലിങ്ങനെ ആ സൂര്യൻ്റെ ആ ഒരു വെളിച്ചം കാണുന്നത് തന്നെ നല്ല ഒരു മനസ്സിന് വല്ലാത്തൊരു കുളിർമ തരും. അത്യാവശ്യം നമ്മളുടെ ഒരുവിധപ്പെട്ട ടെൻഷനുകളെല്ലാം എടുത്തു കളയാൻ ഈ ഒരു കാഴ്ചയ്ക്ക് തന്നെ സാധിക്കും. ഒരുപാട് പേര് അതുകൊണ്ട് തന്നെ ഈ വൈകുന്നേരങ്ങളിൽ മറൈൻ ഡ്രൈവിൻ്റെ പരിസരങ്ങളിൽ കാണാറുണ്ട് ഇതുപോലെ വെറുതെ വന്നിരിക്കുന്നതും. അതുപോലെ തന്നെ ഈ നമ്മളുടെ പഴയ കുറേ ബോട്ടുകൾ, ആ കാഴ്ചകൾ തന്നെ നല്ല രസമാണ്.
അപ്പോൾ കുറച്ച് സമയം നമ്മളിവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുശേഷമേ എന്തായാലും വീട്ടിലേക്ക് പോകുന്നുള്ളൂ. എന്തായാലും ഇന്ന് ഇറങ്ങിയതാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ എറണാകുളത്ത് വരുന്നത്. കൊറോണ തുടങ്ങിയതിന് ശേഷം എറണാകുളത്തേക്ക് വന്നിട്ടേ ഇല്ല. ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടും ഒരുപാട് നാളുകളായിരുന്നു. കൊറോണയ്ക്ക് മുമ്പ് കണ്ടതാണ്, അതിനുശേഷം കാണാനേ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് കിട്ടിയൊരു സമയം കുറച്ച് സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാമെന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് വൈറ്റിലയിൽ നിന്ന് നേരെ മറൈൻ ഡ്രൈവിൽ പിടിച്ചത്. എന്തായാലും മറൈൻ ഡ്രൈവിൽ എത്തിയത് ഒട്ടും നഷ്ടമായില്ല. നല്ലൊരു കാഴ്ച നമുക്ക് കിട്ടി.
അങ്ങനെ Honda 350 test drive ചെയ്തതിന്റെ സന്തോഷത്തിൽ വിജീഷ് നമുക്ക് ബിരിയാണി മേടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ബിരിയാണി കഴിക്കാനായിട്ട് ഹോട്ടലിൽ കയറിയിരിക്കുന്നു. ബിരിയാണിക്കായിട്ട് കാത്തുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും നിമിഷത്തിൽ ബിരിയാണി എത്തുന്നതാണ്. ബിരിയാണി എത്തിക്കഴിഞ്ഞാൽ ഉടനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങാം.
മിക്കവാറും നമുക്ക് പാർസൽ ചെയ്യാനുണ്ടോ?
എങ്ങനെയുണ്ട് സംഭവം? സൂപ്പർ അല്ലേ? ഇടൂ. അപ്പോൾ ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ വിജീഷ് മച്ചാനെ ഇവിടെ യാത്രയാക്കിയിട്ട് വിജീഷ് ഇവിടെ ഉണ്ട്. വിജീഷ് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും കാണാം. അടുത്ത ഈ ഹൈനസ് ഡെലിവറി എടുക്കുന്ന സമയത്ത് വീണ്ടും അടുത്തൊരു വീഡിയോ ഉണ്ടാവും. ആ വീഡിയോയിൽ കാണാം. ഇന്നത്തെ ചിലവെല്ലാം വിജീഷ് മച്ചാൻ്റെ വകയായിരുന്നു. അപ്പോൾ വിജീഷിന് ഒരു പ്രത്യേക thanks. അപ്പോൾ ബൈ ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം നമുക്ക്. ഓക്കെ.